ഹലോ, എടാ തീർത്ഥയ്ക്കൊന്ന് കൊടുക്കടാ.
ആ കൊടുക്കാം. ഹലോ.
തീർത്താ, ഇത് ഞാൻ ഇങ്ങനെ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്.
ആ പറയടി.
ഞാൻ വീടിന്റെ ആവശ്യത്തിന് വേണ്ടിയാണ് വീഡിയോ. ഹലോ, എടാ തീർത്ഥയ്ക്കൊന്ന് കൊടുക്കടാ.
ആ കൊടുക്കാം. ഹലോ.
തീർത്താ, ഇത് ഞാൻ ഇങ്ങനെ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്.
ആ പറയടി.
ഞാൻ വീടിന്റെ ആവശ്യത്തിന് വേണ്ടിയാണ് വീഡിയോ ചെയ്തിട്ടുണ്ട്.
ആ
ഏഹ് ആ ഫണ്ട് വരികയാണെങ്കിൽ പേടിക്കണ്ട, നിന്നെ ഞാൻ പരിഗണിക്കാത്തതൊന്നും അല്ല കേട്ടോ. എനിക്ക് അവിടുന്ന് സംസാരിക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ പിന്നെ ഒന്നും മിണ്ടാതിരുന്നേ. ഏഹ് എന്താണെങ്കിലും എടി
എടി എടി എടി ആ നിന്നോട് പണ്ടിനാരും എന്തേലും സംസാരിച്ചാ മതി. നീ എന്തുവായി പറയണേ?
എടി അങ്ങനെയല്ലടി, ഞാൻ പറയട്ടൊരു കാര്യം.
ആ
ഞാൻ വിചാരിച്ചെന്നാ ജോഡി ഒരു രണ്ടോ മൂന്നോ ലക്ഷം രൂപ ഒക്കെ ചിലപ്പം വരുമായിരിക്കുമല്ലോ, അതിൽ കൂടുതൽ വരുമായിരിക്കും, അറിയില്ല.
ആ
നമുക്ക് വീടിനാന്ന് പറയുമ്പോഴേ.
ഞാൻ കാര്യം പറയട്ടെ, ഏ, നീ ശരിക്കിനും ഇപ്പൊ കാണിച്ചൊരു കാര്യം അബദ്ധമായി പോയെന്ന് നിനക്ക് പിന്നെ തോന്നരുത്.
ആ ഉം ഉം
കാരണം ഞാൻ വൈപ്പിനിലാണേലും ഇവിടെ ഞാൻ പറഞ്ഞല്ലോ നിന്നോട് വാടകക്കാണേലും നിനക്കത് കൊടുക്കായിരുന്നു എന്ന്.
ഇല്ലടി. ആ കാരണം എന്താ അറിയോ? ആ ഉം ഉം പക്ഷെ അതല്ല, ഞാനിപ്പോ ഉദ്ദേശിച്ച രീതിയിലാണ് അവര് പറഞ്ഞത്.
ആ
മിനിമം പതിനഞ്ച് ലക്ഷം രൂപ റൈസിങ് ആവാൻ ചാൻസ് ഉണ്ട് എന്നുള്ള രീതിയിൽ അനീഷേട്ടൻ അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്.
ഉം. ആ ആ ആ ആ
ഏഹ് അനീഷേട്ടൻ എന്നോട് പറഞ്ഞത് നീ ഇങ്ങനെ സംസാരിക്കാവുള്ളൂ, എന്ത് വന്നാലും ഞങ്ങൾ സപ്പോർട്ടിനുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ
അപ്പം നീ ആരോടും പറയണ്ട, പൈസ വന്നു കഴിഞ്ഞാൽ ഞാൻ നിനക്ക് ഒരു ലക്ഷം രൂപ ഡ്രസ് വെക്കാൻ തരും കേട്ടോ. ആരും നമ്മൾ രണ്ടാളും അറിഞ്ഞാ മതി. ഏ കേട്ടോ.
ആടി എടി നീ കടയുടെ വന്നില്ലേ?
ഏ ഇത് തൽക്കാലം ഞാൻ ഇപ്പൊ വന്ന് കേറിയോ, എന്റെ ഫോൺ ഓഫായിരുന്നേ.
ആ
അപ്പൊ ഞാൻ ഈ വീഡിയോ ചെയ്തിട്ടുണ്ട്, അവർ പോസ്റ്റ് ചെയ്തിട്ടൊന്നും ഇല്ല, ചെയ്യുവോന്ന് അറിയില്ല.
ഉം,
ആ സുശാന്തിന്റെ ഫുൾ മൈൻഡ് മാറി. കാരണം എന്താ അറിയോടി, നമുക്ക് അവൻ ഉദ്ദേശിച്ചത് അമ്പതിനായിരം രൂപ തരാനാണ്.
ആ ഉം, ആ
എന്നിട്ട് നൈസിൽ മുങ്ങാനുള്ള പദ്ധതി നിന്നതാണ്.
ആ ആ
ഏഹ് അപ്പൊ ഞാൻ എന്ത് ചെയ്ത്, ഞാനപ്പൊ പറഞ്ഞു എന്റെ അവകാശം, എനിക്കൊരു വീടാണ് കയറി കിടക്കാൻ വേണ്ടത്.
ആ
ഏഹ് എന്റെ കരച്ചിൽ കണ്ടിട്ടാണ് അതായത് അങ്ങോട്ട് കാര്യമില്ല, എനിക്ക് കയറി കിടക്കാൻ വീടാ വേണ്ടത്, ബിസിനസ് അല്ലാന്ന് പറഞ്ഞു.
ആ ഉം,
ഏഹ് അപ്പൊ എന്ത് ചെയ്തെന്ന് വെച്ചാല് മൂപ്പര് വേഗം കാല് ചവിട്ടി മൂന്ന് ലക്ഷം രൂപ തരാന്ന്. ഞാന് അവൻ കുറെ സമയം ആലോചിച്ചു, വീടെന്ന് പറഞ്ഞപ്പോ പെട്ടെന്ന് ഷോക്കായി. അപ്പൊ എനിക്ക് എന്ത് ഡൗട്ട് എന്താ അറിയോ, ഇവൻ ഫേസ്ബുക്ക് ലൈവിൽ കൂടി എനിക്ക് കട വേണം അത് ഇത് വേണം ഒരുപാട് പൈസ റേസ് ചെയ്തിട്ടുണ്ടോ ഡൗട്ട് ഉണ്ട്.
ഉം, ആ ആ
അപ്പൊ ഞാൻ വീണ്ടും പറഞ്ഞ് എനിക്ക് വീടാണ് വേണ്ടത്.
ആ
ഏഹ് അപ്പൊ വീണ്ടും വീണ്ടും അത് തന്നെ പറഞ്ഞപ്പോഴാണ് മൂപ്പര് പിന്നെ ആലോചിക്കട്ടെ എന്ന് പറഞ്ഞത്. അപ്പൊ ഞാൻ പറഞ്ഞു നിങ്ങൾ അപ്പൊ നിങ്ങൾ എനിക്ക് ഫ്രീസറോ കാര്യങ്ങളൊന്നും വാങ്ങി തരണ്ട, നിങ്ങൾ എനിക്ക് ആ ഫണ്ട് തരുന്ന ഈ പതിനേഴായിരം പതിനാലായിരത്തി അഞ്ഞൂറ് രൂപയുടെ ഫ്രീസർ വാങ്ങി തന്നതി.
ഉം,
അപ്പൊ ഞാൻ പറഞ്ഞു നിങ്ങൾ എനിക്ക് ആ പതിനഞ്ചായിരം റുപ്യ തന്നു, എന്നിട്ട് ബാക്കി എല്ലാവരും പറയാ ഞാൻ ഇത്ര രൂപ സജനക്ക് കൊടുത്തു, അതുകൊണ്ട് ബാക്കി കാര്യങ്ങൾ നിങ്ങൾ ചെയ്തു കൊടുക്കണം, എന്റെ അടുത്ത് ഇത്രേ ഉണ്ടായിരുന്നുള്ളൂ, ബാക്കി പൈസ നിങ്ങൾ ഓരോരുത്തർ സഹായിക്കണം എന്നുള്ള രീതിയിൽ ലൈവ് പോയാ പോരെ, അങ്ങനെ പറഞ്ഞു.
ഉം, ആ ആ
ഏഹ് അല്ലെ മൂന്ന് ലക്ഷം രൂപ നിങ്ങൾ തരാൻ തയ്യാറാണ്, ബാക്കി ആൾക്കാർ തന്നോട്ടെ, അങ്ങനെയുള്ള രീതിയിൽ സംസാരിക്കാമല്ലോ.
ഉം,
അപ്പൊ മൂപ്പര് അങ്ങനെ പേടി മൂപ്പര്. അപ്പൊ മൂപ്പരെന്തോ പൈസ ഇടുന്ന പൈസ ഇടുന്ന മൂപ്പര് ആ മുഖമൊക്കെ അങ്ങ് മാറി, അങ്ങനെ ഇഷ്യൂ ആയി.
ഉം, ഉം,
ഏഹ് എന്നിട്ട് ലാസ്റ്റ് ഈ വീഡിയോ അയാള് ചെയ്തിട്ടുണ്ട്, പക്ഷെ ഷെയർ ചെയ്യാൻ ചാൻസ് കുറവാണ്. എന്നാലും അനീഷേട്ടൻ പറഞ്ഞ് നമ്മൾ മാക്സിമം നോക്കും. ഞാൻ പറഞ്ഞ് വീഡിയോ അനീഷേട്ടനോട് ഞാൻ പറഞ്ഞു വീഡിയോ ഷെയർ ചെയ്തില്ല, ഞാൻ രണ്ടു ദിവസം കഴിയുമ്പോ ഞാൻ ലൈവിൽ വന്നിട്ട് സുശാ സുശാന്ത് നിലമ്പൂരിനെ വലിച്ചു കീറുമെന്ന് ഞാൻ പറഞ്ഞു. ഏഹ് അപ്പൊ അനീഷേട്ടനോട് ഞാൻ മുമ്പേ പറഞ്ഞത്, എടി പോയിട്ട് രണ്ടും മൂന്ന് മണിക്ക് പോയതല്ലേ അവര്, വീഡിയോ ഇതുവരെ ഷെയർ ചെയ്തിട്ടില്ലേ, അങ്ങനെ അത്ര താല്പര്യമുള്ളവരാണ് ഷെയർ ചെയ്യുമല്ലോ.
അന്നേരം എന്ത് പറഞ്ഞു? ഉം. ഉം.
ഏഹ് ആ
എടി കൊറേ പേര് വന്ന് ചോദിക്കണടി, എന്താണ് തീർത്ത കേസ് പിൻവലിക്കാൻ പോവാണെന്ന് കേട്ടല്ലോ.
ആ ആര് പറഞ്ഞേടി?
എനിക്കറിയില്ല. ഞാൻ എന്നിട്ടതാ ഇപ്പൊ ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടോണ്ടിരിക്കുവാണ്, എഴുതിക്കൊണ്ടിരിക്കുവായിരുന്നു.
ഉം ആ ആ
കാരണം ആ സ്ത്രീക്കെതിരെയും നീങ്ങുന്നുണ്ട്, ആ അയാൾക്കെതിരെ നീങ്ങുന്നുണ്ട്.
ആ
ഒരിക്കലും കേസ് പിൻവലിക്കുന്നു എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല.
അതെ
പല രാഷ്ട്രീയ പാർട്ടികളിലുള്ളവരും വന്ന് ചോദിച്ചിട്ടുണ്ട്, പിൻവലിക്കുന്ന പിൻവലിക്കാൻ പാടില്ലേ എന്നുള്ള രീതിയിൽ എന്നോട് സംസാരിച്ചിട്ടുണ്ട്.
ഉം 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 ഉം
പക്ഷെ എനിക്ക് നിലപാടൊന്നേ ഉള്ളൂ, ആ നിലപാടിൽ നിന്ന് ഞാൻ മാറി നിൽക്കില്ല എന്നുള്ള രീതിയിൽ ഒരു പോസ്റ്റ് എഴുതിക്കൊണ്ടിരിക്കുക.
ഉം ആ ഓക്കെ ഓക്കെ, നീ ഞാൻ ഷെയർ ചെയ്യാം. നീ എന്തായാലും
നീ ഏതായാലും തള്ളയടുത്തേക്ക് വന്നിട്ടുണ്ടെങ്കിൽ വായോ.
ആ ആ ഞാന് ഇടി എനിക്ക് ഒട്ടും നീ രാവിലെ ഇറങ്ങി നീ കണ്ടതല്ലേ, അങ്ങനെ ഓടി നടന്ന് ഓടി നടന്ന് ഇപ്പൊ വന്ന് കേറിയതേ ഉള്ളടി.
ആ ആ ആ
ഏ ഞാൻ നോക്കട്ടെ, ഞാൻ ഇറങ്ങാൻ പറ്റുമെന്ന്. എടി ഈ സംഭവം ഞാൻ ഇപ്പൊ വിളിച്ചെന്ന് പറഞ്ഞ ആരും കേക്കണ്ട കേട്ടോ.
ആടി ആടി.
ഏ ഇത് എന്താ അറിയോ, നാളെ ഇത് നമ്മുടെ കമ്മ്യൂണിറ്റിയിൽ ഒരു ചർച്ചാ വിഷയത്തിന് ഇടയുള്ള സംഭവമാണ്.
ആ ആ ആ
ഏ കാരണം സജിനക്ക് ഒരുപാട് പണം വന്നു, അത് വന്നു, ഇത് വന്നു, ഉറപ്പായിട്ട് ചർച്ചയുണ്ടാവും.
ആ
ഏ അപ്പം എന്തായാലും നീ എന്റെ കൂടെ നിന്നതുകൊണ്ട് ഏഹ് ആദ്യം മുതലേ ഉണ്ടടി. അപ്പൊ ഞാൻ അത് ഒരിക്കലും കാണാതെ പോവല്ല. ഏഹ് ഇപ്പൊ നമ്മള് ഞാൻ ഒരു കാര്യം പറ്റും, ഞാനിപ്പം ആ ഇത് കേക്കെ, ഞാനിപ്പം നമ്മള് രണ്ടാളും കൂടെ അത് തന്നെ
എടി എനിക്ക് നിന്നെ അറിയാലോടി. നീ മറ്റുള്ളവരെ നോ ഞാൻ കാര്യം ചോദിക്കട്ടെ, നീ മറ്റുള്ളവരെ നോക്കണ എന്തിനാ? എനിക്ക് നിന്നെ അറിയാലോ.
ആ അത് തന്നെ അതല്ലടി, ഞാനിപ്പം നമ്മൾ രണ്ടാളും കൂടെ ഓരോ ആവശ്യങ്ങൾ പറയുമ്പോ ചിലപ്പോ നമുക്ക് രണ്ടാൾക്കും കിട്ടാൻ ചാൻസ് ഇല്ല.
ആ
ഏഹ് അപ്പൊ ഇപ്പൊ കിട്ടുന്ന ഒരു അവസരത്തിൽ എനിക്ക് കിട്ടാൻ പറ്റുന്ന ഇത് എന്തൊക്കെ കിട്ടാൻ പറ്റും അതൊക്കെ വാങ്ങിയെടുക്കാനാണ് ഞാൻ നോക്കുന്നത്, ശരിയല്ലേ?
ആ
ആ അതാണ് ഞാൻ നോക്കുന്നത്. അതല്ലാതെ നിന്നെ നീ അങ്ങനെ ഒന്നും വിചാരിക്ക, എനിക്ക് പറയാ നിന്നോടത് പിന്നെ അത് കേക്കടി, പറയാ അതിന്റെ ഇടയ്ക്ക് പറയാനും പറ്റില്ല, അവരൊക്കെ ഉണ്ടല്ലോ.
എടി എനിക്ക് അങ്ങനത്തെ വിചാരമൊന്നുമില്ലടി. അങ്ങനെയാണെങ്കിൽ ഞാൻ ഇന്ന് വരുവോ?
ഏഹ് അത് സംസാരിക്കാനും പറ്റില്ല. പിന്നെ ഞാൻ തിരിച്ചു വരുമ്പോ സംസാരിക്കാൻ വിചാരിച്ചിരുന്നു. ആ പേട്ട് തള്ളയാണ് കൂടെ ഒന്ന് പോന്നില്ലേടി.
ആരാടി
മറ്റൊരു തള്ള വന്നിട്ടില്ലേടി, ജൂലി ജൂലിയൻ.
എടി? അത് ആരാടി? അത് ട്രാൻസ് ആണോ?
എടി സൗത്ത് ഇന്ത്യ ട്രാൻസ് ഒന്നും അല്ലേടി, മേക്കപ്പ് ആർട്ടിസ്റ്റ്, സൗത്ത് ഇന്ത്യയിലെ പ്രമുഖ മേക്കപ്പ് ആർട്ടിസ്റ്റ് എന്നൊക്കെ പറഞ്ഞു,
ലില്ലിയോ ലിറ്റിയോ എന്താണ് ആ പേര്?
ജൂലി ജൂലിയൻ.
ആ
ഉം എനിക്ക് കള്ള ഉടായിപ്പ് കേസിൽ ജയിലിലൊക്കെ ആയിരുന്നടി.
ആ എനിക്കറിയാടി, ഞാൻ വായിച്ചിട്ടുണ്ട് ഇവര്. അപ്പൊ ഞാൻ ഇവര് ട്രാൻസാന്നും പറഞ്ഞിരിക്കുവായിരുന്നു.
ആ അല്ലല്ലല്ല.
ആഹാ
ഉം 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 ശരി. ഞാൻ അഥവാ സുശാന്തിന്റെ പോസ്റ്റ് വരുവാണെങ്കിൽ ഞാൻ നിനക്ക് അയച്ചു തരാം.
ശരി. ആ അയച്ചതാടി.
ഏഹ് എടി ഏബലിനോട് തൽക്കാലം നീ സൂചി പറയണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്താ അറിയോ, അവൻ ആരോടും പറയുവേ ഇതൊക്കെ ചെയ്താലേ.
ആ ആ ആ ആ ആ
ഏഹ് രഹസ്യമായിട്ട് പഴയ ഇരുന്ന് പറഞ്ഞിട്ട് വേണേ പറഞ്ഞു, അങ്ങനെ പറയാറുള്ളൂ.
ആടി.
എന്താ അറിയോ, ഇത് പബ്ലിഷ് ആയ നമ്മുടെ കമ്മ്യൂണിറ്റിന് ഓരോരുത്തരും ഓരോന്ന് പറയും, മനസ്സിലായില്ലേ?
ഇല്ല. ആ ആ ആ ആ ആ
ഏഹ് കിട്ടുന്നതില്ലാണ്ടാക്കണ്ടല്ലോ എന്ന് വിചാരിച്ചു.
ഇല്ലടി ഇല്ലടി.
ആ ഓക്കെ ഓക്കെ ശരി.
ശരി.
പാർട്ടിക്ക് വരെ
നാളെ എപ്പോഴാ? രാവിലെ അല്ലേ?
നാളെ. ആ നിന്റെ ആ നാളെ നമ്മൾ രണ്ടാളും അവിടെ നിക്കട്ടെ. റിയാസ് പഴയ പോലെ തന്നെ നമുക്ക് കച്ചവടം നാളെ മുതല്. ഏഹ് എല്ലായിടത്തും നാളെ മുതൽ വണ്ടി ഇടുന്നുണ്ട്.
ആ ശരി. ആ ആ ശരി.
ഉം ശരി ശരി. വരൂലേ രാവിലെ ഇങ്ങോട്ട് വരൂലേ?
ആ രാവിലെ അങ്ങോട്ട് വരും.
എന്റെ വണ്ടി നിങ്ങളുടെ അടുത്തല്ലേ?
ഉണ്ട് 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 ഉണ്ട്.
ഉം
ശരി എടി, നിന്റെ പ്രപ്പോസൽ ഉണ്ടെന്ന് വരാൻ പറഞ്ഞു ഇങ്ങോട്ട് അവന്തിക.
എന്തോ? ആ ശരി ശരി, ഞാൻ എന്നാ വരാം. ഇക്കുനോട് പറയട്ടെ, എന്റെ ഫോണിൽ ചാർജ് ഇല്ല, അതാണ്.
ആ ശരി എടി.